കൊച്ചി ചെല്ലാനം തീരപ്രദേശത്ത് കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ കടലിലിറങ്ങി സമരം ചെയ്യും. കല്ലില്ലെങ്കിൽ കടലിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമരം. മഴക്കാലപൂർവ താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന എറണാകുളം ജില്ലാ കളക്ടറുടെ ഉറപ്പും നടപ്പിലായില്ല. നാളെ പുത്തൻതോട് ബീച്ചിലാണ് ചെല്ലാനം കൊച്ചി ജനകീയ വേദി കടലിലിറങ്ങി സമരം ചെയ്യുക.
ചെല്ലാനം പഞ്ചായത്തിലെ പുത്തൻതോട് മുതൽ മാനാശ്ശേരി വരെയുള്ള പ്രദേശങ്ങളിൽ ടെട്രാപോഡ് ഉപയോഗിച്ചുള്ള കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുക, ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നൂറ് കോടി രൂപയുടെ ജിയോ ട്യൂബ് കൊണ്ടുള്ള ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ വാൾ പദ്ധതിയിൽ മാനാശ്ശേരി സൗദി ബീച്ച് റോഡ് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഏപ്രിൽ പതിനൊന്നിന് ചെല്ലാനം കൊച്ചി ജനകീയവേദി നടത്തിയ കളക്ടറേറ്റ് മാർച്ചിനെ തുടർന്ന് മെയ് പതിനഞ്ചിനകം താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയിരുന്നതാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മഴക്കാലപൂർവ്വ താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെല്ലാനം തീരത്ത് ആരംഭിച്ചിട്ട് പോലുമില്ലെന്ന് സമരസമിതി ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പുത്തൻതോട് കണ്ണമാലി പ്രദേശത്തെ കടൽഭിത്തിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇപ്പൊ നല്ല വേനൽക്കാലമാണ്. കടൽ കയറിയാൽ ഇതാണ് അവസ്ഥ. ഇവിടുത്തെ വീടുകളെല്ലാം ദേ നോക്കി പൊളിഞ്ഞ് കിടക്ക്. യാതൊരു സംരക്ഷണ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഞങ്ങളുടെ അവസ്ഥ കണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പൊ ചെയ്തതാ, പിന്നീട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
ആരും ഉണ്ടായില്ല. ഒരു വീട് പോയി രണ്ടാമത്തെ വെച്ച് അടുത്ത പ്രാവശ്യം അതും പോകും. അത്ര അവസ്ഥയിലാണ് ഞങ്ങൾ കിടക്കണത് ഇവിടെ ഉള്ളവര്.
കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപേ ചെല്ലാനത്തെ പല സ്ഥലങ്ങളിലും കടൽ വെള്ളം വീടുകളിലേക്ക് കയറുന്നുണ്ട്. പാതി വഴിയിൽ നിന്നുപോയ ടെട്രാപോഡ് കടൽഭിത്തി പുലിമുട്ടുകളുടെ നിർമ്മാണം പുനരാരംഭിക്കാനുള്ള നടപടികൾ എങ്ങുമെത്തിയില്ല. എ ഡി ബി ലോൺ ലഭ്യമാക്കി ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മാണം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്നും ജനകീയ സമരസമിതി വ്യക്തമാക്കി. തീരദേശത്തെ ജനങ്ങളോട് സംസ്ഥാന സർക്കാർ തുടരുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സമരം. കല്ലില്ലെങ്കിൽ കടലിലേക്കെന്ന മുദ്രാവാക്യമുയർത്തി ഈ മാസം ഇരുപത്തിനാലിന് പുത്തൻതോട് ബീച്ചിൽ സമരം സംഘടിപ്പിക്കും. ജനം, കൊച്ചി.